കണ്ണൂരിൽ എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിൽ. മാവിലായി മുണ്ടല്ലൂർ സ്വദേശിയെയാണ് ടൗൺ എസ് ഐ സവ്യസാചിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ടൂറിസ്റ്റ് ഹോമിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്.
രഹസ്യവിവരത്തെ തുടർന്ന് കണ്ണൂർ നഗരത്തിലെ ലോഡ്ജിൽ നടത്തിയ പരിശോധനയിലാണ് ടൗൺ പോലീസ് മയക്കുമരുന്ന് പിടികൂടിയത്. മാവിലായി മുണ്ടല്ലൂരിലെ സി കെ സൻലീത്തിനെയാണ് ടൗൺ എസ് ഐ സവ്യസാച്ചിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. യുവാവിന്റെ പേഴ്സിൽ നിന്നാണ് മൂന്ന് പാക്കറ്റുകളിലാക്കി സൂക്ഷിച്ച മയക്കുമരുന്ന് പിടികൂടിയത്. ചെറു കവറുകളിലാക്കി ലഹരിമരുന്ന് വിൽപ്പനയ്ക്കെത്തിച്ചതാണെന്നാണ് പോലീസ് നിഗമനം. മൂന്ന് കവറുകളിലുമായി മൂന്ന് പോയിന്റ് എട്ട് എട്ട് gram M D M A ആണ് ഉണ്ടായിരുന്നത്. ടൗൺ എസ് ഐ സവ്യസാച്ചിക്ക് പുറമെ സീനിയർ സി പി ഒമാരായ സുധീഷ്, അജിത്, സി പി ഒമാരായ വിജി, മഹേഷ്, സനോജ് എന്നിവരടങ്ങിയ സംഘമാണ് ലഹരിമരുന്ന് പിടികൂടിയത്. News bureau, Kannur.